മൂന്നാറിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ chinnakkanal, സൂര്യനെല്ലി മേഖലകളിൽ ദിനംപ്രതി ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ് എത്തുന്നത്. എന്നാൽ സഞ്ചാരികൾക്ക് ഇവിടേക്കെത്താൻ ഗതാഗതയോഗ്യമായ റോഡില്ല. ദേശീയപാതയിൽ നിന്നും ചിന്നക്കനാലിലേക്കുള്ള മൂന്ന് കിലോമീറ്റർ ദൂരമാണ് പൂർണ്ണമായും തകർന്ന് കുണ്ടും കുഴിയുമായി കിടക്കുന്നത്. നിർമ്മാണം ആരംഭിച്ച് രണ്ട് വർഷം പിന്നിടുമ്പോഴും റോഡ് പഴയപടി തന്നെ. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് chinnakkanal, സൂര്യനെല്ലി നിവാസികൾ സമരവുമായി രംഗത്തെത്തിയത്.
chinnakkanal പ്രദേശത്തേക്കുള്ള യാത്ര വളരെ ദുരിതം പിടിച്ചതായി മാറിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ദുരിതം പിടിച്ച യാത്ര ഒഴിവാക്കാൻ വേണ്ടി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ടെൻഡർ നടപടികൾ സ്വീകരിക്കുകയും നാലേകാൽ കോടി രൂപ അനുവദിച്ച് ഈ പണികൾ തുടങ്ങാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ ടെൻഡർ ഏറ്റെടുത്ത കരാറുകാർ ഇതിൽ അലംഭാവം വരുത്തി ഈ പണികൾ പൂർത്തീകരിക്കാതെ പകുതി വഴിയിൽ നിർത്തി പോയിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇതുവഴിയുള്ള യാത്ര അസഹനീയമായിരിക്കുകയാണ്. ഇതുവഴി സഞ്ചരിക്കുന്ന പ്രദേശവാസികളും അതോടൊപ്പം തന്നെ ഇവിടേക്ക് കടന്നു വരുന്ന ടൂറിസ്റ്റുകളും വലിയ ദുരിതം അനുഭവിക്കുന്നു. ഈ പ്രദേശത്തിന്റെ വികസനം തന്നെ മുരടിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. ഇത്തരത്തിൽ എൺപത്തഞ്ച് ശതമാനം തുക അനുവദിക്കപ്പെട്ടിട്ടും ഈ പണികൾ പൂർത്തീകരിക്കുവാനോ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ എടുക്കുവാനോ അധികാരികൾ തയ്യാറാകുന്നില്ല.
കരാറുകാരുടെ അനാസ്ഥയാണ് റോഡ് നിർമ്മാണം വൈകാൻ കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു. കുഞ്ചിത്തണ്ണി ആസ്ഥാനമായ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് റോഡിന്റെ നിർമ്മാണം കരാർ ഏറ്റെടുത്തത്. റോഡ് നിർമ്മാണത്തിന്റെ പേരിൽ അനധികൃതമായി പാറകൾ പൊട്ടിച്ച് കടത്തിയതായും നാട്ടുകാർ ആരോപിക്കുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ചില്ലെങ്കിൽ തുടർ സമരം നടത്താനാണ് നാട്ടുകാരുടെ തീരുമാനം. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.